ലഹരി കേസുകളിലെ മുഖ്യ കണ്ണിയായിട്ടുള്ള ഇപ്പോൾ ഡ്രഗ് ഡീലർ എന്ന് നമുക്ക് വിളിക്കാവുന്ന സജീറുമായുള്ള ഷൈൻ്റെ ബന്ധം തന്നെയാണ്. ശരൺ പറഞ്ഞതുപോലെ അന്ന് ഡാൻസാഫ് സംഘം യഥാർത്ഥത്തിൽ സജീറിനെ അന്വേഷിച്ചാണ് എത്തിയത്. പക്ഷേ ചാടി ഓടി രക്ഷപ്പെട്ട ഷൈൻ ടോം ചാക്കോയ്ക്ക് ആ വല ഷൈൻ ടോം ചാക്കോയാണ് ഇപ്പോൾ മുറുക്കിയിരിക്കുന്നത്. കൂടുതൽ ഇടപാടുകൾ എന്താണ് നടത്തിയിരിക്കുന്നത്, ഒപ്പം ഷൈന് മറ്റ് ലഹരി ഇടപാടുകാരുമായുള്ള ബന്ധം, ഇതൊക്കെ തന്നെയും ഇനി അന്വേഷിക്കാൻ പോവുകയാണ്. ഇന്നിപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടതുകൊണ്ട് കാര്യങ്ങൾ തീരില്ല. മാത്രമല്ല ഈ തെളിവുകളെല്ലാം തന്നെ ശാസ്ത്രീയമായി തന്നെയുള്ള തെളിവുകളാണല്ലോ. ഫോൺ രേഖകളുണ്ട്, ഒപ്പം ചാറ്റുകളുണ്ട്, ഈ സാമ്പത്തിക ഇടപാടിന്റെ വിവരങ്ങളുണ്ട്. ഇതൊക്കെ തന്നെയും ഷൈനെ കുരുക്കാവുകയാണ്. ശരി, അർജുനിലേക്ക് ഞാൻ എത്താം. അർജുൻ ഇപ്പോഴും നോർത്ത് സ്റ്റേഷൻ തുടരുകയാണ്, വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ലേബി സജീന്ദ്രനും സജോ ദേവസ്യ കൂടിയുണ്ട്. സജോ, അർജുനോട് ചോദിച്ച ചോദ്യം ആവർത്തിച്ചാൽ ഇനിയിപ്പോൾ shine tom chacko ഉത്തരം പറയേണ്ടുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ഒരു ലഹരി ഇടപാടുകാരുമായിട്ടുള്ള ബന്ധമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ശരൺ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട തസ്ലീമയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പോലും, അല്ലെങ്കിൽ അവരെ അറിയുന്നതിലേക്കുള്ള, അവരുമായി ഫോണിൽ സംസാരിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് shine tom chacko മൊഴി നൽകിയിട്ടുണ്ട് എന്നതാണ്. 3 ACP-മാരുടെ നേതൃത്വത്തിൽ കൃത്യമായി തന്നെ, അതിൽ സെൻട്രൽ ACPയുടെ നേതൃത്വത്തിൽ മറ്റ് 2 ACP-മാരെ കൂടി സഹായത്തിന് വിളിച്ചു വരുത്തി നടത്തിയ നിർണായകമായ ചോദ്യം ചെയ്യലിൽ shine tom chacko പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇനി പരിശോധിക്കപ്പെടാൻ പോവുകയാണ്.
വിനീത, ഏറ്റവും ഒടുവിൽ പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരപ്രകാരം ഈ കേസെല്ലാം ഒന്നിൽ കൂടുതൽ കേസുകളിൽ shine tom chacko ഇനിയും ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്താൻ ഉള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് ഈ കേസ് കൂടാതെയുമുള്ള കേസുകളിൽ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ ഒരു കേസ് മാത്രമല്ല, ഇതുമായി, അതായത് ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് അടക്കം ഷൈൻ ടോം ചാക്കോയെ നോട്ടീസ് നൽകി തന്നെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികൾ ഇനിയുണ്ടാകും. അതായത് ഇനി അങ്ങോട്ടേക്ക് കൂടുതൽ കുരുക്കിലേക്ക് shine tom chacko പോവുകയാണ്. അതായത് ഈ കേസിന്റെ തന്നെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഈ വൈദ്യ പരിശോധനയ്ക്ക്, അതായത് ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് കുറച്ച് നാളുകൾക്ക് മുൻപ് വരെയുള്ള, അതായത് 3 മാസം മുതൽ 6 മാസം വരെയുള്ള കാലയളവിലുള്ള ലഹരി ഉപയോഗം സംബന്ധിച്ചൊക്കെയുള്ള വ്യക്തതയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ ഒരു സാധ്യത തുറന്നു എന്നതാണ് ഈ കേസിന്റെ ഒന്നാമത്തെ പ്രാധാന്യം. അതായത് ലഹരി ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഈ സാമ്പിളുകൾ എടുത്തുള്ള പരിശോധനയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ ഒരു പരിശോധനയ്ക്ക്, ഒരു മെഡിക്കൽ പരിശോധനയ്ക്ക്, വൈദ്യ പരിശോധനയ്ക്കുള്ള ഒരു സാഹചര്യം ഈ കേസ് സൃഷ്ടിച്ചു എന്നതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ് അടക്കമുള്ള മറ്റു കേസുകളിലും ചോദ്യം ചെയ്യപ്പെടാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു എന്നതാണ് അടുത്തത്. ഇത് കൂടാതെ ഈ ലഹരി റാക്കറ്റിൽ ഇതിനകം പോലീസിന്റെ റഡാറിലോ നിരീക്ഷണത്തിലോ ഉള്ള ആളുകളുമായുള്ള ബന്ധം, അതും പുതിയ കേസുകളായി തന്നെ വന്നേക്കാം, അതിലും ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, നേരത്തെ 10 വർഷം മുൻപ് ഷൈൻ മുഖ്യപ്രതിയായ കൊക്കൈൻ കേസുണ്ട്. അതിൽ പ്രോസിക്യൂഷൻ അപ്പീലുമായി പോയേക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ അപ്പീലുമായി പോയാൽ ഈ കേസടക്കം ചൂണ്ടിക്കാണിക്കുന്ന ഒരു നില കൂടി വന്നേക്കാം. ഇതടക്കമുള്ള ഒരു പിടി പുതിയ നിയമക്കുരുക്കുകൾ ഷൈനെ കാത്തിരിക്കുന്നു എന്നതാണ് ഈ കേസിന്റെ പ്രാധാന്യം ആയി നമ്മൾ കണക്കാക്കേണ്ടത്. അതാണ് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്നതാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് സ്റ്റേഷൻ ജാമ്യം ലഭിച്ച് പുറത്തു പോയാലും ഷൈനെ സംബന്ധിച്ചിടത്തോളം മറ്റ് കേസുകളിൽ, അതായത് ഏറ്റവും പ്രധാനം ആലപ്പുഴയിലെ കേസാണ്, അതിൽ തസ്ലീമയുടെ അടക്കം മൊഴിയുണ്ട്. ആ കേസിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയാണ് ഒന്ന്. മറ്റൊന്ന്, സജീർ അടക്കം ഇതിനകം പോലീസിന്റെയും ഡാൻസാഫിന്റെയും അല്ലെങ്കിൽ എക്സൈസിന്റെയും ഒക്കെ നിരീക്ഷണത്തിലോ റഡാറിലോ ഉള്ള ആളുകളുണ്ട്. അവരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലും ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത ഉരുത്തിരിക്കുകയാണ്. അതായത് ഈ കേസിന്റെ പ്രാധാന്യം നാളുകളായി പോലീസിന്റെ റഡാറിലുണ്ടെങ്കിലും ഒരു കേസ് 10 വർഷത്തെ മുൻപത്തെ കേസിൽ കുറ്റമുക്തനാക്കപ്പെട്ട് ഒരു പരിധിവരെ സുരക്ഷിതനായി നിന്നിരുന്ന ഷൈനെ ഒരു വൈദ്യ പരിശോധനയിലേക്ക് എത്തിക്കാൻ കഴിയുന്നു, ഒരു ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നത് ഒരു പ്രാധാന്യമാകുമ്പോൾ മറ്റ് കേസുകൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിലൊക്കെ ഷൈൻ ഒരു വശത്ത് പോലീസിന്റെയും അന്വേഷണ സംഘത്തിന്റെയും ഒക്കെ റഡാറിലേക്ക് പരിപൂർണമായി നിയമപരമായി കൂടി, നിയമപരമായ എല്ലാ സാധ്യതകളോടും കൂടി എത്തിച്ചേരുന്നു എന്നതാണ് ഈ കേസിന്റെ പ്രാധാന്യം. ആ നിലയ്ക്കാണ് ഇതിനെ വിലയിരുത്തേണ്ടത്. ഉറപ്പായും ആ സാധ്യതയിലേക്ക് കൂടി അന്വേഷണ സംഘം കടക്കും. ഇപ്പോൾ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഇങ്ങനെ ലഹരി ഏതെങ്കിലും നിലയ്ക്ക് തൊണ്ടി മുതലില്ല, അതേസമയം ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന്, രാസലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് പോലീസിനോട് നടൻ തന്നെ കുറ്റസമ്മതം നടത്തേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. അതിൽ പരിപൂർണമായും അന്വേഷണ സംഘം വിജയിച്ചു എന്നതാണ്. ആദ്യഘട്ടത്തിൽ അത് പൂർണ്ണമായും നിരാകരിച്ചെങ്കിൽ പോലും തെളിവുകൾ സഹിതം ഷൈനെ ചോദ്യം ചെയ്തപ്പോൾ അതിൽ പതറുകയും പിന്നീട് അങ്ങനെ പറയാൻ ഷൈൻ നിർബന്ധിതനാവുകയും ചെയ്യുന്നൊരു സാഹചര്യം രൂപപ്പെട്ടു. അതോടുകൂടി നിയമപരമായ പിൻബലത്തോടുകൂടിയുള്ള ടെസ്റ്റിലേക്ക്, വൈദ്യപരിശോധനയിലേക്ക്, ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിലേക്ക് അന്വേഷണ സംഘത്തിന് കടക്കാനായി എന്നത് ഒന്നാമത്തെ കാര്യം. ഇനി മറ്റൊന്ന്, ഇനി മറ്റ് കേസുകൾ, ഏറ്റവും പ്രധാനമായും നമ്മുടെ മുൻപിലുള്ള ആലപ്പുഴയിലെ കേസാണ്. അത് കൂടാതെയുള്ള കേസുകളുടെ റഡാറിലേക്ക് കൂടി അല്ലെങ്കിൽ അതിലേക്ക് കൂടി നേരിട്ട് കണക്ട് ചെയ്യപ്പെടാൻ പോകുന്നു എന്നതാണ്. അങ്ങനെ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് എന്നത് ഒന്ന് നിയമപരമായ പരിശോധനയ്ക്കുള്ള സാധ്യത സൃഷ്ടിച്ചു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, കൂടുതൽ കേസുകൾ ഇനി കൊക്കൈൻ കേസിലെ അപ്പീലടക്കമുള്ള സാധ്യതയിലും പ്രയോജനപ്പെടുത്താൻ പ്രോസിക്യൂഷന് കഴിയുന്ന ഒരു സാഹചര്യം. അതടക്കം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പിടി നിയമക്കുരുക്കുകളിലേക്ക് ഇതോടുകൂടി ഷൈൻ എത്തുന്നു എന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതിന്റെ തുടർ നടപടികൾ കൂടി അന്വേഷണ സംഘം പോകും. ഇതിൽ തന്നെ സാമ്പത്തിക ഇടപാടുകളാണ്. എന്തിനാണ് ലഹരിയുടെ കണ്ണികളായിട്ടുള്ള അല്ലെങ്കിൽ അതിൽ പ്രധാനികളായി നിൽക്കുന്ന ആളുകളുമായി നിരന്തരമായി ആശയവിനിമയം നടത്തുകയും സാമ്പത്തിക ഇടപാട് നടത്തുകയും ചെയ്യുക? സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു സാമ്പത്തിക ഇടപാടിന് കൃത്യമായ ഒരു മറുപടി അന്വേഷണ സംഘം ചോദിച്ചാൽ പറയേണ്ടി വരും. അതുകൊണ്ട് മാത്രം കേസുണ്ടാവുകയില്ലെങ്കിൽ കൂടിയും ഇതിൽ കേസിൽ ഉൾപ്പെട്ട ആളുകളുമായുള്ള ആശയവിനിമയം, അതിൽ മെസ്സേജുകൾ ഒക്കെയുണ്ട്. അങ്ങനെയുള്ള ഡിജിറ്റൽ തെളിവുകൾ ഒരു വശത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം തുടർച്ചയായ ലഹരി കച്ചവടത്തിലോ അതിന്റെ റാക്കറ്റിലോ പെട്ട ആളുകളുമായി തുടർച്ചയായി ആശയവിനിമയം നടത്തുക, സാമ്പത്തിക ഇടപാടുകൾ നടത്തുക, അവരുടെ കോൾ ലോഗ് അടക്കമുള്ള കാര്യങ്ങൾ, വാട്സപ്പ് ചാറ്റുകളടക്കം വിശദമായി പരിശോധിച്ചാൽ, ഒപ്പം ഇതിനകം തന്നെ ബുക്ക് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ അറസ്റ്റിലാവുകയോ കേസിൽ പെടുകയോ ചെയ്ത ആളുകൾ നൽകിയിട്ടുള്ള മൊഴി, ഇതടക്കമുള്ള കാര്യങ്ങൾ ഷൈന് ഒരു വശത്ത് ഈ ലഹരി ഇടപാട് അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിൽ ഒരു കുരുക്കായി ഒരു വശത്ത് നിൽക്കുന്നു. അതേസമയം ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിന്റെ റിസൾട്ട് തന്നെയാണ്. അത് എന്താണ് എന്നത് ഫലം വരട്ടെ, അതുവരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ നടന് സമ്മതിക്കേണ്ടി വരുന്നു എന്നത് ഈ കേസിൽ ആദ്യഘട്ടത്തിൽ തന്നെയും അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട നേട്ടമാകുന്നു. അതുകൂടാതെ മറ്റു കേസുകളിലേക്ക് കൂടി നേരിട്ട് ഉൾപ്പെടാനുള്ള ഒരു സാഹചര്യം ഈ കേസ് സൃഷ്ടിച്ചിരിക്കുന്നു. മറ്റൊന്ന്, കുറ്റവിമുക്തനാക്കപ്പെട്ട കൊക്കൈൻ കേസിൽ കൂടി അതിന്റെ അപ്പീലിലേക്ക് കൂടി ഒരുപക്ഷെ ഇത്തരം കേസുകളൊക്കെ റഫർ ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ ആ ഘട്ടത്തിൽ അപ്പീൽ ഘട്ടത്തിൽ ഈ കേസൊക്കെ പരാമർശിക്കാനുള്ള സാധ്യത കൂടി തെളിയുന്നു. അങ്ങനെ ഒന്നിലധികം കുരുക്കുകൾ ഒറ്റ കേസ് കൊണ്ട് ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തിറങ്ങുന്നു എന്ന ആശ്വാസം ഷൈനെ സംബന്ധിച്ചിടത്തോളം അതത്ര വലിയൊരു ആശ്വാസമായി കണക്കാക്കാൻ കഴിയുകയില്ല. കാരണം അത് നിയമപരമായി ഈ പറയുന്ന അന്വേഷണങ്ങൾക്കും കേസുകൾക്കുമൊക്കെ ഒരു അടിത്തറയായി വർത്തിക്കും ഇനി അങ്ങോട്ടേക്ക് എന്നതാണ്. അതായത് കൂടുതൽ കുരുക്കുകൾക്കുള്ള ഒരു നിയമപരമായ തുടക്കം എന്നതാണ് ഷൈനെ സംബന്ധിച്ചിടത്തോളം ഈ കേസ്. അങ്ങനെയാണ് അത് അന്വേഷണ സംഘം ഇപ്പോൾ കണക്കാക്കുന്നത്. ഇപ്പോൾ അന്വേഷണ സംഘം ആ നിലയ്ക്ക് തന്നെയാണ് ഈ കേസിനെ കാണുന്നത്. ഈ കേസിൽ ബുക്ക് ചെയ്യപ്പെടുന്നു എന്നതിനും അപ്പുറത്തേക്ക് ഈ കാര്യത്തിൽ സിനിമാ മേഖലയിലും അതിന് പുറത്തും ഷൈൻ തന്നെ വ്യക്തിപരമായും ഒക്കെ ഉൾപ്പെട്ട ആരോപണത്തിന്റെ നിഴലിലായിട്ടുള്ള പലതരം കേസുകളുണ്ട്. അതിലേക്കെല്ലാം അന്വേഷണം നീളുന്നതിനുള്ള ആദ്യ കേസ് എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ കൊക്കൈൻ കേസിന് പുറമേയുള്ള മറ്റൊരു കേസാണെങ്കിൽ കൂടിയും ആ കേസ് വിചാരണ കോടതിയിൽ അടപടലം പൊളിഞ്ഞതാണ്. അന്വേഷണ സംഘത്തിന് എന്തൊക്കെ വീഴ്ചകൾ സംഭവിച്ചു എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചതാണ്. അങ്ങനെ ഒരു പിഴവ് ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലോടും ജാഗ്രതയോടും തെളിവുകളുടെ പിൻബലത്തോടും കൂടി ഇങ്ങനെ ഒരു കേസ് കൃത്യമായി തയ്യാറാക്കുന്നു. അതിൽ ഇനിയിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള നിയമപ്രശ്നങ്ങൾ ഉറപ്പായും ഷൈനെ കാത്തിരിക്കുന്നുണ്ട്.